നമസ്കാരം. ഞാൻ ഭുവനേശ്വറിലാണുള്ളത്. ഭുവനേശ്വർ അല്ലെങ്കിൽ ഭുവനേശ്വർ, കലിംഗ രാജ്യത്തിൻ്റെ, കലിംഗ എന്നത് ഉരിഞ്ഞ പാദം എന്ന അർത്ഥം വരുന്ന, കല എന്നത് കലയുടെയും സംസ്കാരത്തിൻ്റെയും, ഇംഗം എന്നത് ദേശം, കലിംഗം എന്നത് ശക്തമായ സമ്പന്നമായ സ്വതന്ത്രമായ ഒരു ഭാരതീയ രാജ്യം. മഹാഭാരത കാലത്തിന് മുമ്പ് തന്നെ പ്രസിദ്ധമായ ഇന്നത്തെ ഒറീസ, ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ്, പശ്ചിമ ബംഗാൾ ഇവയൊക്കെ ചേർന്നിട്ടുള്ള ഒരു വലിയ സാമ്രാജ്യത്തിൻ്റെ, ഒരു വലിയ സംസ്കാരത്തിൻ്റെ, വലിയ അതിജീവനത്തിൻ്റെ കഥ പറയാനുള്ള ഒരു ബൃഹത്തായ സമ്പന്നമായ ഈസ്റ്റായിട്ട് കിഴക്കൻ തെക്ക് കിഴക്കൻ മേഖലയുമായിട്ട് എത്രയോ വാണിജ്യങ്ങൾ തുടങ്ങിയിട്ടുള്ള പോർട്ടുകളുള്ള വലിയ ഒരു രാജ്യത്തിൻ്റെ സമ്പന്നമായ ഒരു കഥ. കലിംഗ സാംസ്കാരിക പുനരുജ്ജീവനം ഏറ്റവും കൂടുതൽ നടന്നത് അശോകൻ്റെ കാലത്താണ്. കലിംഗം കീഴടക്കിയതിന് ശേഷം ഖാരവേലൻ എന്ന കലിംഗ സാമ്രാജ്യ രാജാവിൻ്റെ യുദ്ധത്തിന് ശേഷം BC 260-നടുത്ത് ഉള്ള കാലത്ത് ഖരവേൽ ജൈനമതക്കാരനായിരുന്നു. ജൈനമതത്തെ അഗാധമായ ഭക്തിയുള്ളത് കൊണ്ട് ഉദയഗിരി, ഖണ്ഡഗിരി രണ്ട് മല ഇടങ്ങളുടെ ഇടയിൽ ഗുഹകളുണ്ടാക്കിയിട്ട് അജന്ത എല്ലോറ സ്റ്റൈലിൽ വലിയ ഗുഹാ ക്ഷേത്രങ്ങളുണ്ടാക്കിയിട്ടുള്ള ജൈനമത സങ്കല്പത്തിൻ്റെ പ്രഗത്ഭനായ ഖാരവേലൻ എന്ന മഹാരാജാവുമായിട്ട് അശോകന്റെ യുദ്ധം നടന്ന സ്ഥലം. ഭുവനേശ്വരിൽ വരുന്നത് വരെ അശോകൻ, അശോക ചക്രവർത്തി എന്നറിയപ്പെടുന്ന അശോകൻ ഒരു ഹിന്ദു ആയിരുന്നു. അവിടെ നിന്നും മാറി ബുദ്ധമതം സ്വീകരിച്ച് യുദ്ധത്തിന് ശേഷം നടന്ന സ്ഥലം ഇവിടെയാണ്. അതുകൊണ്ട് വലിയൊരു അശോക സ്തംഭമുണ്ട് ഇവിടെ അശോകന്റെ ഓർമ്മയിൽ. ഈ നടന്ന കാലത്ത് ധീരതയുടെയും ശക്തിയുടെയും പ്രഗത്ഭമായ രാജാവായി നമ്മൾ സങ്കല്പിച്ചിരുന്ന കലിംഗ രാജവംശത്തിലെ മഹാനായ അശോകന്റെയൊക്കെ ചരിത്രം ഉറങ്ങുന്ന മണ്ണാണിത്. ആ കഥകൾ നമ്മൾ പറയുമ്പോൾ അറിയേണ്ടത് ആ യുദ്ധത്തിൽ കോടിക്കണക്കിന് ജനങ്ങളാണ്, കോടിക്കണക്കിന് ഭടന്മാരാണ് മരണപ്പെട്ടത്. ഇവിടെയുള്ള നദിയുടെ പേര് ദയാനദി എന്നാണ്. ആ നദി രക്തവർണത്തിൽ ഒഴുകിയിരുന്നു എന്നാണ്. ഹിംസയുടെയും അഹിംസയുടെയും Buddha ന്റെയും ഒരു രൂപത്തിലേക്ക്, ഹിംസയിൽ നിന്ന് അഹിംസയായ ബുദ്ധമതത്തിലേക്ക് അശോകൻ പ്രചരിപ്പിക്കാൻ തുടങ്ങിയ സമയം ഈ യുദ്ധത്തിന് ശേഷമായിരുന്നു. യുദ്ധം ജയിച്ചു, മനസ്സ് തോറ്റു.
അതാണ് നടന്നത്. ഒറീസയിലെ ദൗളി എന്ന് പറയുന്നതായിരുന്നു ഭുവനേശ്വറിനടുത്തുള്ള സ്ഥലമാണ്. ഇന്നുള്ള ഈ ഒറീസ ഭുവനേശ്വർ എന്ന് പറയുന്ന തൊട്ടടുത്ത്. അതായിരുന്നു അശോകന്റെ പിതാവായ ബിന്ദുസാരന്റെ മരണത്തിന് ശേഷം സാമ്രാജ്യം കീഴ്പ്പെടുത്താൻ ശ്രമിച്ചപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതും രാജ്യത്തിന്റെ അതിർത്തി കുറെ കൂട്ടി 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 കൊണ്ടുപോകാനുള്ള ശ്രമത്തിലൊക്കെയായിരുന്നു ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. വീരനായ കലിംഗന്റെ യുദ്ധം, അശോകന്റെ വലിയ മൗര്യ സൈന്യം തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ കലിംഗറും അശോകന്റെ മൗര്യ സാമ്രാജ്യത്തിന്റെ അധിപനായ അശോകന്റെ ആ ഭാഗവും തമ്മിൽ ഒരു സ്വതന്ത്ര രാജ്യമായിരുന്ന കലിംഗം ഇന്നത്തെ ഒറീസയിലെ ആധുനിക ലോകത്തിന്റെ വലിയ സ്വതന്ത്ര രാജ്യമായ കഥയാണ് ഞാൻ പറയുന്നത്. അതിന്റെ എല്ലാം ഊടും പാവും നടന്ന സ്ഥലം, സാംസ്കാരിക സമന്വയത്തിന്റെ. അതുകൊണ്ട് കലിംഗ ഒരു കാലത്തുണ്ടായിരുന്ന ജൈന, പിന്നെ ഉണ്ടായിരുന്ന ബുദ്ധമതം, അതുപോലെ തന്നെ പിന്നെ ഇന്ന് പ്രാവർത്തികമാവുന്ന ഹിന്ദു. അതുകൊണ്ട് ഈ മൂന്ന് മതങ്ങളും ഭുവനേശ്വർ, പുരി, കോണാർക്ക്, ഈ മൂന്ന് നഗരങ്ങൾ മൂന്ന് സ്വർണ ത്രിഭുജങ്ങളായിട്ട്, ഗോൾഡൻ ട്രയാങ്കിളായിട്ട് ഹിന്ദു, ബുദ്ധ, ജൈന സംസ്കാരങ്ങളുടെ സമന്വയമായിട്ട് കാണുന്ന സ്ഥലമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഭുവനേശ്വറിലാണ് ഉള്ളത്, നാളെ പുരി, മറ്റന്നാളൊക്കെ ആയിട്ട് കൊനാർക്കൊക്കെ കാണും. അപ്പം ഈ മൂന്ന് ജൈന, ബുദ്ധ, ഹിന്ദു സംസ്കാരത്തിന്റെ തറക്കല്ലിട്ട സ്ഥലം, ഒരു സമന്വയത്തിന്റെ മഹത്വം ഉറക്കത്തിലും ഉറക്ക വിളിച്ചു പറയുന്ന ഈ ഒരു സംസ്കാരം, സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായി ഇന്ന് കാണുന്ന ചരിത്രത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി കുറേ ശ്രമങ്ങൾ നടക്കുന്ന ഭുവനേശ്വറിൽ മഹാമേഘവാഹന വംശമായിരുന്നു ഖാരവേലൻ എന്നാണ് പറയുക. അവരുടെ ഭരണകാലത്ത് മഹാനായ രാജാവ് ഖാരവേലൻ ഉദയഗിരി ഗുഹകളിൽ വിജയഗാഥ രേഖപ്പെടുത്തിയത് ഈ ഗുഹകളുടെ ജൈന സംസ്കാരമാണ്. ഭുവനേശ്വർ ക്ഷേത്രനഗരി കലിംഗ ശൈലിയിൽ സുന്ദരമായ വലിയ സാമ്രാജ്യം, ക്ഷേത്ര നഗരി എന്നറിയപ്പെടുന്ന ഭുവനേശ്വർ നമ്മുടെ ചാർധാമിൽ വലിയ ഒരു സൂര്യക്ഷേത്രം എന്നറിയപ്പെടുന്ന, നമ്മുടെ പുരി എന്നറിയപ്പെടുന്ന ശങ്കരാചാര്യരുടെ ധാമുകളുടെ കൂട്ടത്തിൽ വിഷ്ണുവിന്റെ ക്ഷേത്രമായി കരുതിയിട്ടുള്ള, എന്നുവെച്ചാൽ ഹിന്ദുമതത്തിന്റെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സ്ഥലവും ഇവിടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മൗര്യ സാമ്രാജ്യത്തിന്റെയും കലിംഗ രാജാവിന്റെ പണ്ടത്തെ കലിംഗരുടെ കാലത്തിന്റെയും അശോകന്റെ കാലത്തിന്റെയും നമ്മുടെ ശങ്കരാചാര്യരുടെ കഥയുടെയും ഈ മൂന്ന് ഭവനങ്ങൾ ഈ ഈശ്വരൻ്റെ, ശിവൻ്റെ നാമത്തിൽ ഭുവന ഈശ്വരൻ, ഭുവനം എന്ന് പറയുന്ന ലോകം, ലോകത്തിൻ്റെ ഈശ്വരനായ ശിവൻ്റെ ലോകം എന്നറിയപ്പെടുന്ന ഏകാമ്രക്ഷേത്രം എന്ന പേര്. ഏകാമ്രം എന്ന് പറഞ്ഞാൽ അമ്രം മാങ്ങ, മാവ് എന്നാണ്. അമ്രം ഒറ്റമാവാണ്. ഏക അമ്രം ഒറ്റമാവ്. ഏകാമ്ര ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഒരു മാവുണ്ടായിരുന്ന ക്ഷേത്രം. ഇവിടെയാണ് ശിവനും പാർവതിയും അവർക്ക് പ്രിയപ്പെട്ടതായിരുന്ന ഒരു സ്ഥലമായി, ഒരു പുണ്യഭൂമിയായി കരുതുന്നു. ലിംഗരാജക്ഷേത്രം ശിവന്റെ സ്വയംഭൂലിംഗം ഉള്ളതുകൊണ്ട് ലിംഗരാജക്ഷേത്രം എന്ന പേര്. പ്രസിദ്ധമായ ലിംഗരാജക്ഷേത്രം ശിവന്റെ മഹിമയെ പ്രകീർത്തിക്കുന്ന ഒരു വലിയ സ്ഥലമാണ്. അപ്പോൾ ആദ്യകാലത്ത് ഹിന്ദുവിൻ്റെ ഒരു സങ്കേതമായിരുന്നു, ശിവപാർവതിയുടെ കല്യാണ ഭൂമിയായിരുന്നു. ശിവനും ത്രിപുര സംഹാരം നടത്തിയ ത്രിപുരാന്തകൻ എന്ന കാലം ഉണ്ടായിരുന്ന ഈ പ്രദേശം ഭുവന ഈശ്വരൻ്റെ കാലമായി അറിയപ്പെട്ടിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ജൈനമതത്തിൻ്റെ ഒരു പ്രചാരവും പിന്നെ ബുദ്ധമതത്തിൻ്റെ പ്രചാരവും തിരിച്ച് ഹിന്ദുമതത്തിലേക്കും വന്നിട്ടുള്ള ഒരു മൂന്ന് സംസ്കാരത്തിൻ്റെ ഒത്തുചേർന്ന സ്വർണ ത്രിഭുജം എന്നറിയപ്പെടുന്ന ഈ ലോകത്ത് 2-3 ദിവസം ഇവിടെ ഉണ്ടാവും. നന്ദി, നമസ്കാരം.